ലോകരാജ്യങ്ങളുടെ എതിർപ്പും പ്രതിഷേധവും ഒക്കെ ശക്തമാകുമ്പോഴും ഇപ്പോഴും ഗസയിൽ ആക്രമണവും കൂട്ടക്കുരുതിയും തുടരുകയാണ് ഇസ്രായേൽ. ആ സാഹചര്യത്തിലാണ് UN-ൽ ഇന്ന് നെതന്യാഹു സംസാരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ മറ്റ് പ്രതിനിധികളെല്ലാവരും എണീറ്റ് പോയി പ്രതിഷേധം രേഖപ്പെടുത്താം എന്നൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. ഒപ്പം തന്നെ ഈ ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ വരും ദിവസത്തിൽ ട്രംപ് വീണ്ടും അമേരിക്കയിലേക്ക് നെതന്യാഹുവിനെ വിളിക്കുന്ന സാഹചര്യമുണ്ട്. ഒപ്പം ഫ്രീഡം ഫ്ലോട്ടില കപ്പലിന് കൂടുതൽ രാജ്യങ്ങൾ സംരക്ഷണം ഒരുക്കേണ്ട അവസ്ഥയിലേക്ക് ആ രീതിയിലുള്ള ഡ്രോൺ ആക്രമണം നടത്തിയതുകൊണ്ട് അത്തരത്തിലുള്ള പല സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ഗസയുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. അജംസ, ഇന്നിപ്പോൾ നെതന്യാഹുവിൻ്റെ വാക്കുകൾ തന്നെയാണ് പ്രധാനപ്പെട്ടത്. എന്തായിരിക്കും പറയുക, എങ്ങനെ UN-ൽ അത് പ്രതികരിക്കും എന്നൊക്കെയുള്ള വിഷയങ്ങൾ. മറ്റൊന്ന് അമേരിക്കയുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇനി അങ്ങോട്ട്.
ഈ അദ്ദേഹം US-ലേക്ക് പോകുന്നതിന് മുമ്പ് ഇസ്രായേലിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്, അദ്ദേഹം എന്താണ് പ്രസംഗിക്കാൻ പോകുന്നത് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ നേതാക്കളെ അത് നിങ്ങൾ ചെയ്യുന്നത്, ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹമാസിന് അവാർഡ് കൊടുക്കുന്നതിന് തുല്യമാണ്. ഒക്ടോബർ 7 തീവ്രവാദി ആക്രമണത്തിന് ഹമാസിന് അവാർഡ് കൊടുക്കുന്നതിന് തുല്യമാണ്. ഈ കാര്യം ഞാൻ അവിടെ പറയാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം പോകുന്ന വഴി നമ്മൾ ശ്രദ്ധിക്കണം. യൂറോപ്യൻ രാജ്യങ്ങളുടെ വ്യോമപാത ഒഴിവാക്കിയാണ് അദ്ദേഹം മെഡിറ്ററേനിയൻ സമുദ്രത്തിന് മുകളിലൂടെയാണ് അദ്ദേഹത്തിന് വിമാനം പോയത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെതിരെ ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കെ, യുദ്ധക്കുറ്റത്തിനുള്ള അറസ്റ്റ് വാറണ്ട് നിലനിൽക്കെ അവർ ആ വ്യോമപാത അനുവദിക്കാത്തതുകൊണ്ടാണ്. അതായത് അതിലെ വിമാനം പറത്താൻ, നെതന്യാഹുവിനോടുള്ള വിമാനം പറത്താൻ ആ രാജ്യങ്ങൾ വ്യോമപാത അനുവദിച്ചില്ല എന്നുള്ളതാണ്. അത് ഒരു ചെറിയ കാര്യമല്ല. ഞങ്ങളുടെ വ്യോമപാതയിലൂടെ നെതന്യാഹു പറക്കണ്ട എന്ന് ചില യൂറോപ്യൻ രാജ്യങ്ങളെങ്കിലും, എസ്പെഷ്യലി സ്പെയിൻ പോലുള്ള രാജ്യങ്ങൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. സ്പെയിൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ പ്രധാനമായിട്ടും മെഡിറ്ററേനിയൻ മുകളിലൂടെ പറന്നത്. സ്പെയിനിൻ്റെ കാര്യം നമ്മൾ എടുക്കുക. സ്പെയിൻ ഒരു യൂറോപ്യൻ രാജ്യമാണ്, EU അംഗമാണ്. എന്നിരിക്കെ ഒട്ടുമിക്ക ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെക്കാൾ ശക്തമായ ഇസ്രായേൽ വിരുദ്ധ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. നെതന്യാഹുവിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഒരു രാജ്യമാണെന്ന് ചോദിച്ചാൽ അത് സ്പെയിനാണ്. അവിടുത്തെ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് ആണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിരൂക്ഷമായൊരു സ്റ്റാൻഡ് ഇസ്രായേലിനെതിരെ നൽകി. ഇസ്രായേൽ നടക്കുന്നത് ജനസൈഡാണെന്നും ഇസ്രായേൽ ഗസയിൽ നടത്തുന്നൊരു ജനസൈഡാണെന്നും നെതന്യാഹു നടത്തുന്നത് വംശഹത്യയാണെന്നും തുടർച്ചയായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, നമുക്ക് ഈ അടുത്തൊരു ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരു സുമൂദ് ഫ്ലോട്ടില വരുന്നുണ്ട്. 50ഓളം യാട്ടുകളാണ് അതിലുള്ളത്. അപ്പോൾ അതിനെതിരെ ഡ്രോൺ ആക്രമണം ഉണ്ടായി. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ യുവോൺ റിഡ്ലി അവരതിലുണ്ട്. അവരൊരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു ട്വിറ്ററിൽ. അതായത് ഇവരുടെ യാട്ടുകളെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നു, അവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം മുഴുവൻ തകരാറിലാവുന്നു. അത് പറഞ്ഞുകൊണ്ടാണ് അവർ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അങ്ങനെ ആ വീഡിയോ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ സ്പെയിനും ഇറ്റലിയും ആ ഫ്ലോട്ടിലേക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി യുദ്ധക്കപ്പലുകൾ അയക്കുകയാണ്. അപ്പോൾ അവയുടെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ ആ ഫ്ലോട്ടിലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓർക്കുക. അത് ഇസ്രായേലിന് ഇനി അതിനെ ആക്രമിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആ യുദ്ധക്കപ്പലുകൾക്ക് ഒരിക്കലും ഇസ്രായേലിൻ്റെ ഇൻ്റർനാഷണൽ വാട്ടറിലേക്ക്, സമുദ്രാതിർത്തിയിലേക്ക് കയറാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ അതുവരെ അവരതിനെ അനുഗമിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇറ്റലിയാണ്. അപ്പോൾ സ്പെയിൻ നമുക്കറിയാം, സ്പെയിൻ ഒരു രാജ്യം എന്ന നിലയിൽ അവിടുത്തെ ജനങ്ങൾ കുറേ കൂടി ഈ ഫലസ്തീൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്, കുറേ കൂടി പ്രോഗ്രസീവായിട്ടുള്ള രാഷ്ട്രീയമുള്ളവരാണ്. അവിടെ വലതുപക്ഷം ഉണ്ടെങ്കിൽ പോലും വലതുപക്ഷത്തെ അതിജയിക്കുന്ന ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം അവിടെ ശക്തമാണ്. ഇറ്റലി അങ്ങനെയല്ല. ഇറ്റലി ഭരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുഹൃത്തു കൂടിയായ മെലോനിയാണ്. അവരൊരു വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. അങ്ങനെ ആയിരിക്കെ തന്നെ ഈ ഇറ്റലിയും എന്ത് ചെയ്യുന്നു, ഈ ഫ്ലോട്ടിലെ അനുഗമിക്കാൻ വേണ്ടി ഒരു വാർഷിപ്പ് അയക്കുകയാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നത് ചോദിച്ചാൽ, ഒരേ സമയം തന്നെ ഈ മെലോനി പറയുന്നുണ്ട് ഈ ഫ്ലോട്ടില ചെയ്യുന്നത് പ്രൊവോക്കേറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്, ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാനാണ് അവരങ്ങോട്ട് പോകുന്നത് പറയുമ്പോഴും അവരുടെ പ്രതിരോധ മന്ത്രി എന്ത് ചെയ്യുന്നു, ഒരു യുദ്ധക്കപ്പൽ ഇതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി അയച്ചു കൊടുക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇറ്റലിയിലെ ജനങ്ങൾ അതിശക്തമായി ഫലസ്തീനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതിൻ്റെ മെസ്സേജാണത്. ജനങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ആ സർക്കാരിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നത്. നോക്കുക, ഈ കഴിഞ്ഞ 2-3 മാസത്തിനിടയിൽ തന്നെ എത്ര യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ് സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആവശ്യത്തെ അംഗീകരിച്ചത്. ബെൽജിയം, ഫ്രാൻസൊക്കെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ UK എല്ലാവരും അംഗീകരിക്കുന്നു. അപ്പോൾ ഒരു ഗ്ലോബൽ സപ്പോർട്ട് ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് അനുകൂലമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ഈ സർക്കാരുകൾ ഈ നിലപാട് സ്വീകരിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ഈ വംശഹത്യ കണ്ട് മനസ്സ് മരവിപ്പിച്ച ഭരണകൂടങ്ങൾ സ്വയം നിലപാട് മാറ്റുന്നതല്ല, അവിടുത്തെ ജനങ്ങൾ ആ സർക്കാരിനെ കൊണ്ട് നിലപാട് തിരുത്തിക്കുന്നതാണ്. കാരണം അത്ര വലിയ ഒരു പിന്തുണ ഫലസ്തീൻ കോസിന് വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് അമേരിക്കയും സ്വാധീനിക്കും. ഇപ്പോൾ ഇന്നലെ നെതന്യാഹു അവിടെ നിന്ന് പുറപ്പെടുന്ന ഉടൻ തന്നെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ നിന്ന് പറയാണ്, ഈ വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിലേക്ക് കൂട്ടിച്ചേർക്കണമെന്നൊരാവശ്യം ഈ നെതന്യാഹു ക്യാബിനറ്റിലെ ചില തീവ്ര വലതുപക്ഷ മന്ത്രിമാർ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. നെതന്യാഹു തന്നെ അതിന് സപ്പോർട്ടാണെന്ന് പറയപ്പെടുന്നു. പക്ഷെ അതൊരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ വന്നിട്ടില്ല. പക്ഷേ ട്രംപ് ഈ കഴിഞ്ഞൊരു ഈ ഒരു വർഷത്തെ ട്രംപിൻ്റെ ഇസ്രായേലിന് അനുകൂല നിലപാടുകളുള്ള പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഞങ്ങളത് അനുവദിക്കില്ല എന്ന് നെതന്യാഹുവിനെ വാൺ ചെയ്യുകയാണ്. നെതന്യാഹു ഫ്ലൈറ്റിൽ പറന്നുകൊണ്ടിരിക്കെ ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ ഈ ഒരു മാറ്റം ദൃശ്യമാണ്. അത് ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിൽ ദൃശ്യമാണ്, ഡിപ്ലോമസിയിൽ ദൃശ്യമാണ്, രാജ്യങ്ങളുടെ നിലപാടിൽ ദൃശ്യമാണ്. എന്നിരിക്കെയാണ് നെതന്യാഹു ഇന്ന് അല്പസമയത്തിനകം UNGAയിൽ പ്രസംഗിക്കാൻ പോകുന്നത്. അദ്ദേഹം പറയുക, അദ്ദേഹം മുമ്പ് പ്രസംഗിച്ച അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും പറയുക. നമ്മൾ ഇതുവരെ കണ്ടുപോകുന്ന കാര്യങ്ങൾ തന്നെ അദ്ദേഹം ആവർത്തിക്കും. ഒരു കാരണവശാലും ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയും, യുദ്ധം തുടരുമെന്ന് പറയും. ഇതിൽ കൂടുതലൊന്നും അദ്ദേഹത്തിന് പറയാനില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തോട് അവിടെ UNGAയിൽ അംഗരാജ്യങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ് പ്രധാനം. അത് കൂടുതൽ എന്താണ് അമേരിക്കൻ പബ്ലിക്കിനെ സംബന്ധിച്ച് അത് വളരെ നിർണായകമാകും.
അമേരിക്കയിൽ നമുക്കറിയാം, അമേരിക്കയിൽ മുമ്പുള്ളതിനേക്കാൾ 2024-നേക്കാൾ കൂടുതലായി, 2023-നേക്കാൾ കൂടുതലായി പൊതുജനങ്ങൾക്കിടയിൽ ഫലസ്തീൻ അനുകൂലമായ വികാരം ഉയർന്നു വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ട്രംപാണ് ഇനി ഈ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഉയർന്നൊരു ഖത്തറിൻ്റെ വിദേശകാര്യമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. ഖത്തർ ഇപ്പോൾ അത് പറയാൻ കാരണം ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് ശേഷം അവർ ഒരു നിസ്സഹായ അവസ്ഥയിലാണ്. അമേരിക്ക തങ്ങളെ ചതിച്ചു എന്നൊരു ഫീല് പൊതുവെ ഖത്തറിനുണ്ട്, ഖത്തറിന് ചുറ്റുമുള്ള GCC രാജ്യങ്ങൾക്കുമുണ്ട്. ട്രംപിന് മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയൂ എന്നാണ് ഖത്തർ വിദേശകാര്യമന്ത്രി പറയുന്നത്. അതിൻ്റെ കാരണം ട്രംപ് പറഞ്ഞാൽ നെതന്യാഹു അടങ്ങും. ട്രംപിൻ്റെ ഒരേ ഒരു പിന്തുണയാണ് ഇസ്രായേലിനെ ഈ വംശഹത്യ തുടരാൻ പ്രേരിപ്പിക്കുന്നതെന്ന കൃത്യമായ സൂചനയാണ് ഖത്തർ നൽകുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ന് നെതന്യാഹു അവിടെ പ്രസംഗിക്കാൻ പോകുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുക, മുമ്പ് അദ്ദേഹം UNGA പ്രസംഗിച്ച കാര്യങ്ങൾ ആവർത്തിക്കുക എന്നതിനപ്പുറം പുതുതായിട്ടൊന്നും പറയാനില്ല. സ്വതന്ത്ര ഫലസ്തീൻ എന്ന രാജ്യത്തെ അദ്ദേഹം ശക്തമായി എതിർക്കും. പക്ഷേ അതിൽ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റ് അംഗരാജ്യങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ്.
യെസ് നിഷാദ്, ഇവിടെ ഇന്നിപ്പോൾ നെതന്യാഹു എന്ത് പറയുന്നു എന്ന് ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ സ്ഥിരമായി പറയുന്നത്, പക്ഷേ അതിനപ്പുറത്തേക്ക് അമേരിക്ക ഇതിൽ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് പുതിയ കുറേ കാര്യങ്ങൾ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതെവിടെ എത്തുന്നില്ല, ഇപ്പോഴും കുരുതി തുടർന്നുകൊണ്ടിരിക്കുന്നു.
എനിക്ക് ഞാൻ തോന്നുന്നൊരു കാര്യം, ഇതിപ്പം UN അസംബ്ലിയിൽ അദ്ദേഹം പ്രസംഗിക്കാൻ പോകുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഒരു നിർണായക സ്വഭാവം, അതിനൊന്നും വലിയ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഓൾറെഡി നേരത്തെ അജിംസ് പറഞ്ഞ പോലെ എന്താണ് പ്രസംഗിക്കാൻ പോകുന്നതിൻ്റെ ക്രക്സ് അദ്ദേഹം ഓൾറെഡി വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ എതിർക്കുന്ന രാജ്യങ്ങളെല്ലാം സയണിസ്റ്റ്, ഞങ്ങളെ എതിർക്കുന്നവരെല്ലാം ഈ പറഞ്ഞ ജൂതവിരോധികളാണ് എന്ന് പറഞ്ഞ സംഗതി വീണ്ടും ആവർത്തിച്ച് പറയുമായിരിക്കും. നിങ്ങൾ ഹമാസിനാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയുമായിരിക്കും. ഈ വരുന്ന ഫ്ലോട്ടിലെ ഹമാസ് ഫ്ലോട്ടിലെയാണ്, ഞങ്ങളെ എതിർക്കുന്ന രാജ്യങ്ങളെല്ലാം ഹമാസ് സ്പോൺസർഡ് രാജ്യങ്ങളാണ് പോലെയുള്ള കുറേ വായ്ത്താരികൾ അദ്ദേഹം പറയുന്നത് ഒഴിച്ചു നിർത്തിയാൽ അദ്ദേഹം അവിടെ നടത്താൻ പോകുന്ന സ്റ്റേറ്റ്മെൻറ്റിന് ഈ ഗസ പലസ്റ്റൈൻ പ്രശ്നത്തിനകത്ത് എന്തെങ്കിലും നിർണായക സ്വഭാവമൊന്നും സത്യത്തിലില്ല. നമ്മൾ ഉറ്റുനോക്കേണ്ട ഒരു കാര്യം, അവിടെ പ്രസംഗിക്കാൻ പോകുമ്പോൾ നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ എത്ര രാജ്യങ്ങളുടെ പ്രതിനിധികൾ അത് കേൾക്കാനിരിക്കും എന്നതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു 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 സംഗതി എന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ തവണ അദ്ദേഹം പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ പാതിയിലധികം പ്രതിനിധികളും പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോവാണ്. താങ്കൾ പറയുന്നത് എന്തായാലും ഞങ്ങൾക്കത് കേൾക്കേണ്ടതില്ല, കാരണം നിങ്ങൾ കേൾക്കാൻ അർഹതപ്പെട്ട ഒരാളല്ല, നിങ്ങളുടെ ശബ്ദം ലോകത്തിന് കേൾക്കേണ്ടതില്ല, കാരണം നിങ്ങളൊരു നരഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന, വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് എന്ന പൊസിഷൻ എത്രയോ രാജ്യങ്ങൾ എടുക്കുന്നു. ഒരാൾ സംസാരിക്കാൻ എണീക്കുമ്പോൾ ആളുകൾ കൂട്ടത്തോടെ ഇറങ്ങിപ്പോകുന്നുണ്ട്. ആ സീൻ ആവർത്തിക്കുമോ? അതിൽ കൂടുതൽ രാജ്യങ്ങളുണ്ടാകുമോ? എത്ര ആളുകൾ ഈ ഒരു നരഭോജി സ്വഭാവമുള്ള രാഷ്ട്രത്തിൻ്റെ നായകൻ വന്ന് സംസാരിക്കുമ്പോൾ കേൾക്കാൻ അവിടെ ഇരിക്കും എന്നതായിരിക്കും അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച. അതിനപ്പുറം ഇദ്ദേഹം പറയുന്നതിനൊന്നും വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കാനുള്ള സാധ്യതയാണ്. നോക്കൂ തന്നെ, എന്താണ് ഇത്രയും കാലത്തെ ഈ യുദ്ധം കൊണ്ട്, ഈ ആക്രമണം കൊണ്ട് അടിസ്ഥാനപരമായി ഇസ്രായേൽ നേടുന്നത്? അതാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ. ഇപ്പോൾ നോക്കൂ, ഫ്രാൻസും കാനഡയും UK-യും അടക്കമുള്ള രാജ്യങ്ങൾ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുകയാണ്. ഇസ്രായേൽ ഒരു കാലത്തും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ്. അങ്ങനെ ഒരു രാജ്യം ഉണ്ടാവാൻ പാടില്ല. ഈ ഒക്ടോബർ 7 സംഭവിക്കുന്നത് എന്താണ്? ഫലസ്തീനെ രേഖകളിൽ നിന്നും സ്മൃതികളിൽ നിന്നുമെല്ലാം നീക്കം ചെയ്ത് നമ്മൾ മറ്റെല്ലാ ഗൾഫ് രാജ്യങ്ങളുമായി മെച്ചപ്പെട്ട ബന്ധമുണ്ടാക്കി സഹോദരങ്ങളെപ്പോലെ ഇസ്മായിലിൻ്റെ മക്കളും ഇസഹാക്കിൻ്റെ മക്കളും ദാ നമ്മൾ ചേർന്ന് ഒഴുകാൻ പോവുകയാണ്. ആ കഥ അദ്ദേഹം UN-ൽ പ്രസംഗിക്കുമ്പോൾ അവിടെ ഫലസ്തീൻ എന്ന രാഷ്ട്രമോ പേരോ ചിഹ്നമോ ഭൂപടമോ ഒന്നുമില്ല. അവരെ പൂർണ്ണമായും തമസ്കരിച്ചുകൊണ്ടുള്ള ഒരു പുതിയ ക്രമം ഉണ്ടാക്കാനുള്ള പദ്ധതിയാണ് അദ്ദേഹം അനൗൺസ് ചെയ്തത്. അതിനുശേഷമാണ് ഈ ഹമാസിൻ്റെ അറ്റാക്ക് ഉണ്ടാകുന്നത്. കാരണം അവർക്ക് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തേണ്ടത്, നിലനിർത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഈ അറ്റാക്കിലൂടെ അവർക്കത് പറ്റുള്ളായിരുന്നു. ആ അറ്റാക്കിന് ശേഷം നടന്ന പ്രത്യാക്രമണത്തിൽ എന്ത് സംഭവിച്ചു? ഒക്ടോബർ 7-ന് ശേഷം മാത്രം ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ 20 പുതിയ രാജ്യങ്ങൾ ഫലസ്തീൻ എന്ന രാജ്യത്തെ ഔദ്യോഗികമായി നയതന്ത്രപരമായി അംഗീകരിച്ചു. അവിടെ എങ്ങനെയാണ് ഇസ്രായേൽ വിജയിക്കുന്നത്? ആ രാജ്യം ഈ ഭൂമുഖത്തുണ്ടാകാൻ പാടില്ലെന്ന്, ആ രാജ്യത്തെ അംഗീകരിക്കുന്ന രാഷ്ട്രങ്ങളുണ്ടാവാൻ പാടില്ലെന്ന്, ആ രാജ്യങ്ങളെ കൂടുതൽ രാജ്യങ്ങൾ, ആ ഫലസ്തീനെ കൂടുതൽ രാജ്യങ്ങൾ അവരുടെ അംഗീകൃത പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം എന്നതിനെ മുൻനിർത്തിയാണ് ഇസ്രായേൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിൽക്കുന്നത് എന്താണ്? 20 രാജ്യങ്ങൾ, അതിൽ ഫ്രാൻസും കാനഡയും UK അടക്കമുള്ള രാജ്യങ്ങൾ, ബെൽജിയം പോലുള്ള രാജ്യങ്ങൾ അവർ ഈ രാജ്യത്തെ അംഗീകരിക്കുന്നു വെച്ചാൽ എന്താണ് ഇസ്രായേൽ ആത്യന്തികമായി നേടിയത്? അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഒക്ടോബർ 7-ന് ശേഷം ഉണ്ടായിട്ടുള്ള ഈ കോൺഫ്ലിക്റ്റിൽ ആരാണ് വിജയിച്ചത് എന്ന് ചോദിച്ചാൽ ഫലസ്തീൻ അവഗണിക്കാനാവാത്ത ഒരു രാഷ്ട്ര ആശയമാണ്. അത് അംഗീകരിച്ചേ ലോകത്തിന് പോകാൻ കഴിയൂ. ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ നിങ്ങൾക്ക് അംഗീകരിക്കാതെ ഈ കോൺഫ്ലിക്റ്റ് നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന സന്ദേശം സ്ഥാപിക്കപ്പെട്ടല്ലോ. ബാക്കി ആളുകളെ കൊന്നു, 80,000-ത്തോളം ആൾക്കാരെ കൊന്നു. ശരിയാണ്, ബോംബ് കയ്യിലുള്ളവർക്ക് കൊല്ലാം. പക്ഷേ പൊളിറ്റിക്കൽ വിക്ടറി എന്നൊരു സംഗതിയുണ്ട് സൈനിക വിജയത്തിനപ്പുറം. നമ്മൾ ഉന്നയിക്കുന്ന, നമ്മൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആശയം അംഗീകരിക്കപ്പെടണം. അതിൽ ഇസ്രായേൽ എവിടെ നിൽക്കുന്നു? ഇസ്രായേൽ ഈ ലോകകപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ, ക്വാളിഫൈ ചെയ്യപ്പെട്ടാൽ ഞങ്ങളിതിൽ കളിക്കാനില്ല എന്ന് സ്പെയിൻ എന്ന് പറഞ്ഞ രാഷ്ട്രം പ്രഖ്യാപിക്കുകയാണ്. അതിൽ പരമൊരു ഭ്രഷ്ട ഒരു രാജ്യം ഏറ്റുവാങ്ങാനുണ്ടോ? ആ രാഷ്ട്രത്തിന് നായകൻ UN-ൽ പോയി പ്രസംഗിക്കുമ്പോൾ പ്രതിനിധികളായ മറ്റു പല രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ഇറങ്ങിപ്പോവുകയാണ്. അതിൽ പരമൊരു ഭ്രഷ്ട് അനുഭവിക്കാനുണ്ടോ? നിങ്ങളുടെ കയ്യിലുള്ള ബോംബിട്ട് എത്രയോ പേരെ കൊന്നാലും നിങ്ങൾക്ക് ലോകത്തിനടുവിൽ നിങ്ങൾക്ക് വല്ല വില എന്താണ്? അമേരിക്കയുടെ സംരക്ഷണയിൽ നിങ്ങൾ വീഴാതെ പിടിച്ചു നിൽക്കുന്നു. പക്ഷേ നിങ്ങൾ ഫിനാൻഷ്യലി അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്? നിങ്ങൾക്കൊരു രാജ്യത്തിൻ്റെ മാന്യമായിട്ട് 2 മണിക്കൂർ കുറച്ച് പറക്കാൻ നിങ്ങൾക്കൊരു വ്യോമപാത ഉണ്ടായിട്ട് അത് ഉപയോഗപ്പെടുത്താൻ നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് കഴിയുന്നില്ല. കാരണം ഒരു എമർജൻസി ലാൻഡിങ് വേണ്ടി വന്ന് അവിടെ ഇറങ്ങിയാൽ അപ്പോൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ആ ഭയപ്പാടോടെയാണ് ജീവിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രിവിലേജസ് ഒന്നുമില്ല. രാജ്യങ്ങളുമായി ഉണ്ടായിരുന്ന മെച്ചപ്പെട്ട ബന്ധങ്ങൾ പലതും നഷ്ടപ്പെട്ടു. പല രാജ്യങ്ങളും ഇവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയോ എംബസികൾ പൂട്ടിക്കളയുകയോ പോലും ചെയ്തു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഒരു നിർണായക സന്ധിയാണ്. കാരണം ഫലസ്തീൻ എന്ന രാഷ്ട്രം ആവശ്യമുണ്ടെന്നും അത് ഞങ്ങളുടെ ജന്മാവകാശമാണെന്നും പ്രഖ്യാപിച്ചവരാണ് ഒക്ടോബർ 7-ലും ആ അറ്റാക്ക് നടത്തിയ ആൾക്കാർ. തർക്കമില്ല. ആ അറ്റാക്ക് നടത്താനുണ്ടായ കാരണം ഞങ്ങളുടെ രാഷ്ട്ര ആശയത്തെ അവഗണിച്ചുകൊണ്ട് ഞങ്ങളെ ഇസ്രായേലിൻ്റെ അടിമത്തൊഴുത്താക്കി മാറ്റിയിട്ട് നിങ്ങളെല്ലാവരും കൂടി കെട്ടിപ്പിടിച്ച് ലോകം ഉണ്ടാക്കി പോകാൻ പോവാണോ? അപ്പോൾ ഞങ്ങളുടെ ഐഡൻറ്റിറ്റിക്ക് എന്താണ് വില? ഞങ്ങളിവിടെ ജനിച്ചു വീണ മനുഷ്യർക്ക് എന്താണ് വില? ഞങ്ങളെ എക്കാലവും ഇസ്രായേൽ അവരുടെ കാലിനടിയിൽ ചവിട്ടി മെതിച്ചുകൊണ്ടിരിക്കണം. അത് ചോദിക്കാൻ ആരുമില്ല. ഞങ്ങൾക്കൊരു രാജ്യവുമില്ല, ഞങ്ങൾക്കൊരു പാസ്പോർട്ടുമില്ല, ഞങ്ങൾക്ക് സൈന്യമില്ല, ഞങ്ങൾക്ക് റോഡും ഒന്നുമില്ല, എല്ലാം നിങ്ങൾ. ആ ഒരു അവർ ഇതിനെ മറന്നുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള ഒരു കംഫർട്ട് യാത്രയാണല്ലോ, അത് പൊളിക്കാൻ നടത്തിയ അറ്റാക്കാണ്. ആ അറ്റാക്കിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ 20 പുതിയ രാജ്യങ്ങൾ അംഗീകരിക്കുന്നു, മൊത്തം രാജ്യങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ കൂടുതൽ ലോകത്ത് ഒറ്റപ്പെടുന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതാണ് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കൺക്ലൂഷൻ. പിന്നെ ഒരു കാര്യമുണ്ട്, ആളുകൾ കൊല്ലപ്പെടുന്നു, ഭയങ്കര വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ പുതിയ കാലത്താകുമ്പോൾ കൂടുതൽ കുറച്ചൊരു വിസിബിളാണ്, ടെലിവൈസ്ഡാണ്, നമുക്ക് ഭയങ്കരമായ സങ്കടമുണ്ടാവും. 80,000 പേര് കൊല്ലപ്പെടുന്നു. ആധുനിക കാലത്ത് മാനവരാശി പുതിയ പുതിയ മാനവികമായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന കാലത്ത് കൊല്ലാതിരിക്കാൻ ശ്രമിക്കുന്നതാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പോൾ കൂടുതൽ ആളുകളെ കൊല്ലുന്നു, അത് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് അവസാനിപ്പിക്കാൻ ലോകത്തിന് കഴിയേണ്ടതുമാണ്. അത് ലോകം അത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമാണ്. ലോകക്രമത്തിലുള്ള നീതി എന്ന് പറയുന്ന ആശയത്തിലുള്ള നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു, സംവിധാനങ്ങളിലുള്ള നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു, ഈവൻ പോലുള്ള ആശയങ്ങളുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. ആ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പക്ഷേ ലോകത്തെല്ലായിടത്തും മനുഷ്യർ ഈ പറയുന്ന തരത്തിലുള്ള കെടുതികൾ അനുഭവിച്ചും രക്തസാക്ഷിത്വം വഹിച്ചും ചോരയൊഴുക്കിയും കുഞ്ഞുങ്ങൾ മരിച്ചുമൊക്കെയാണ് ആധുനിക ജനാധിപത്യത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കുമൊക്കെ സഞ്ചരിച്ചിട്ടുള്ളത് നമുക്ക് കാണാം. ഇന്ത്യ ഒരുപാട് മനുഷ്യരെ ബലി കൊടുത്തിട്ട് അല്ലേ രാജ്യമായ ഒരു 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 ഭൂമികയാണ്. മറ്റു പല രാജ്യങ്ങൾ, തൊട്ടടുത്തുള്ള ബംഗ്ലാദേശിൻ്റെ കാര്യം എടുക്കാം, അവരെന്തുമാത്രം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് പലയിടത്തും വിയറ്റ്നാം യുദ്ധത്തിൻ്റെ കാലത്ത് നമുക്കറിയാം, അല്ലെ, അങ്കോളയിലെ കഥ അറിയാം. എന്താ പല രാജ്യങ്ങളുടെയും കഥ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഭയങ്കരമായ വംശീയ ആക്രമണങ്ങൾക്കും ഭരണകൂടങ്ങളുടെ അതിക്രമങ്ങൾക്ക് വിധേയരാക്കപ്പെട്ട് കൊല്ലപ്പെട്ട മനുഷ്യരാണ് അവസാനം സ്വാതന്ത്ര്യം നേടിയെടുത്തത് ലോകത്തെല്ലായിടത്തും. അപ്പോൾ അതുകൊണ്ട് ഇതതിൻ്റെ ഒരു തുടർച്ചയാണ്. കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ പുതിയ കാലത്ത് തടയാൻ കഴിയുമായിരുന്നിട്ടും ലോകത്തിന് തടയാൻ കഴിയുന്നില്ല, അവർ നിരാശയുള്ളപ്പോഴും ഇതൊരു ഫ്രീഡം ഫൈറ്റാണ് എന്നതാണ് കാണേണ്ടത്. ആ ഫ്രീഡം ഫൈറ്റിൽ ഇസ്രായേൽ ഫൈനലി ജയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്രായേലിന് എന്തുമാത്രം ലോകത്ത് അംഗീകാരം ഉണ്ടാക്കാൻ കഴിയുന്നത്, കൊള്ളാവുന്ന ഒരു രാജ്യമാണ്. അതാണല്ലോ ലോകത്ത് പറയേണ്ടത്. ഇസ്രായേലി പൗരന് അന്തസ് ഉണ്ടാക്കി കൊടുക്കാനാണല്ലോ വേണ്ടത്. ഇസ്രായേലിൻ്റെ പൗരന്മാർ ലോകത്ത് എവിടെ നിന്നാലും നിങ്ങൾ ഇസ്രായേലി ആണെങ്കിൽ ആൾക്കാർ കൂക്കി വിളിക്കുന്നു. നിർഭാഗ്യകരമാണ്, ഇസ്രായേൽ പോലും ഈ യുദ്ധത്തെ എതിർക്കുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർ പോലും നാണം കെടുകയാണ്. അപ്പം ഒരു പൗരൻ എന്ന നിലയ്ക്ക്, ഇപ്പോൾ ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ ലോകത്തിറങ്ങിയാൽ ഓ are you from India എന്ന് ചോദിച്ച ആൾക്കാർ നമ്മളെ കളിയാക്കുകയോ കൂവുകയോ പ്രതിഷേധിക്കുകയോ ആക്രമിക്കുകയോ പോലും ചെയ്താൽ പിന്നെ നമ്മുടെ രാജ്യം നമുക്ക് തരുന്ന അന്തസ് എന്താണ്, നമുക്ക് നമ്മുടെ പാസ്പോർട്ടിൻ്റെ വില എന്താണ്? അപ്പോൾ അതാണ് ഇസ്രായേൽ ആലോചിക്കേണ്ട കാര്യം. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ നെതന്യാഹുവിന് ഇനിയും മുന്നോട്ട് പോകണം, അതിജീവിക്കണം വ്യക്തിപരമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ പൗരന്മാർ ആലോചിക്കണമാണ് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയമായ അതിജീവനത്തിന് വേണ്ടി അദ്ദേഹം എന്തൊക്കെയാണ് കുരുതി കൊടുത്തതെന്ന്. അപ്പുറത്ത് ഒരുപാട് പേര് മരിച്ചു. അവർ 75 വർഷമായിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ഇരിക്കുന്നവരാണ്. അവർക്കിത് പുതുമയല്ല. പക്ഷേ ഇസ്രായേലിന് നിശ്ചയമായും ഈ അനുഭവം പുതിയതായിരിക്കും. ആ രാജ്യം അതിൻ്റെ ചരിത്രത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര തലത്തിലും അഭിമാന തലത്തിലും എക്കണോമിക്കലായിട്ടും എല്ലാ അർത്ഥത്തിലും നോക്കിയാലും ഞങ്ങൾ ഗസയെ തൂക്കി വയ്ക്കും ഇതിൻ്റെ പരിക്ക് പരിഹരിക്കാമെന്ന് അവർ പറയുന്നത് അവർക്ക് അത്രയും പരിക്ക് പറ്റിയിട്ടുള്ളതാണ്. എല്ലാ അർത്ഥത്തിലും ഇസ്രായേലിന് കിട്ടുന്ന വലിയ വീഴ്ചയാണ്. അത് ഈ കമൻറ്റിൽ ബഹളം വെക്കുന്ന ഈ കാസക്കൂട്ടങ്ങൾ അംഗീകരിച്ചോണമെന്നില്ല. പക്ഷേ അവർ മനസ്സിലാക്കേണ്ട കാര്യം, എന്തുകൊണ്ട് പലസ്തീനെ UK-യും ഫ്രാൻസും കാനഡയും ഒരു രാജ്യമായി അംഗീകരിക്കുന്നു ഈ ഇസ്രായേലിൻ്റെ ബഹളം വകവയ്ക്കാതെ എന്നത് ആലോചിച്ചാൽ ഇതിൻ്റെ രാഷ്ട്രീയ നയതന്ത്രം നമുക്ക് മനസ്സിലാവും.